ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിപ്പോൾ ഒരു അതീവ രുചിയുള്ള ഒരു പനീർ കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെയധികം ടേസ്റ്റുള്ളതാണ്. ഇതിനെ നമുക്ക് കട്ട് ചെയ്യാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇടാം. മുളകൊക്കെ പിടിക്കുന്നതിന് വേണ്ടി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഏത് മുളക് പൊടിയായാലും ഇടാം, കാശ്മീരി ആയാലും അല്ലാതെയും. ഇത് ഉപ്പിട്ട പനീറല്ല, അത് കാരണം 3/4 ടീസ്പൂൺ ഉപ്പിടാം. ഇത് നന്നായിട്ട് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒന്ന് ഇളക്കി അങ്ങ് നമുക്ക് പിടിപ്പിച്ച് കൊടുക്കാം. നല്ല എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, അതീവ ടേസ്റ്റുള്ളതാണ്. നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഇരിക്കട്ടെ, ഇത് ബാക്കി കാര്യം ചെയ്യാം. ഫ്രൈയിങ് പാൻ അടുപ്പിൽ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ റൈസ് ബ്രാൻ ഓയിലാണ് ഇത് എടുത്തിരിക്കുന്നത്, തവിടെണ്ണ. ഇപ്പോൾ വെളിച്ചെണ്ണയല്ല ഞാൻ ഉപയോഗിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കൊളസ്ട്രോളൊക്കെ കുറയാൻ റൈസ് ബ്രാൻഡ് തവിടെണ്ണ നല്ലതാണ്. ഈ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 18 കാഷ്യൂ നട്ട്, മുഴുവൻ കാഷ്യൂ നട്ടാണ് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം ഒരു 4 വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. അതിപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാം. ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് മിക്സിയുടെ ജാറിലാണ് എടുക്കേണ്ടത്. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് കോരി അങ്ങ് എടുത്തു തരാം. നല്ല മണവും വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, ഇങ്ങനെ കാണിക്കണമെങ്കിലും. ഇനി നമുക്ക് സവാള, ഒരു മീഡിയം സൈസ് സവാളയാണ്, വലിയ സവാളയല്ല. സവാള ഇട്ട് കൊടുക്കാം. ആ എണ്ണയിൽ തന്നെ, എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല. ഈ എണ്ണയിൽ തന്നെ ഒന്ന് ഫ്ലെയിം കൂട്ടി ഒന്ന് പെട്ടെന്ന് തന്നെ സവാള മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് എടുക്കാം. സവാള ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ മിക്സിയുടെ ജാറിൽ ഇതൊക്കെ വെച്ചിട്ടില്ലേ, അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആ മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്ത് തണുക്കാം, കുറച്ച് തണുക്കാൻ വയ്ക്കാം. തണുക്കട്ടെ. ഇനി ആ എണ്ണയിൽ തന്നെ, എണ്ണ അതിലുണ്ട്, നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. പനീർ ഈ ചൂടായ എണ്ണയിൽ തന്നെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ചെറുതായിട്ട് ഒരു 2 മിനിറ്റ് മതി. ഒരുപാട് ഇതാവില്ല, നീ ഹാർഡായിപ്പോൾ സോഫ്റ്റ് ആയിരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഈ മുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി ഒന്ന് ചെറിയ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതിയാകും. 2 മിനിറ്റ് ആയിട്ടുണ്ട്. എടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്.
പല സ്റ്റവും പല ഫ്ലെയിമാണ്. ഇപ്പോൾ നല്ല മണവും വന്നിട്ടുണ്ട്. സോഫ്റ്റായിട്ടിരിക്കുന്നത് കണ്ടോ കണ്ടോ. ഇനി ജാറിലുള്ളത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. ഇത്രയും വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ആ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അരച്ചെടുത്തത് ഇത് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമല്ല, അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന എണ്ണ തന്നെ ഉണ്ട്. ഒന്ന് ചൂടാക്കി ഒന്ന് എടുക്കാം. മുഴുവനും ഒന്ന് വടിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഒന്ന് നല്ലവണ്ണം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് 2 മിനിറ്റ് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ച ചുവയൊക്കെ മാറി നല്ല ടേസ്റ്റ് ആവുന്നതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിടാം. ഉപ്പ് അരപ്പിലിട്ടിട്ടില്ല, അത് പനീറിൽ മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. നല്ല വഴറ്റണം, എന്നാലേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സി കഴുകിയ ജാറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പതിൽ ആവശ്യത്തിനുള്ള ചാറ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ശകലം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ, എന്നാൽ നല്ലവണ്ണം ഒന്ന് വെട്ടി തിളക്കട്ടെ. പനീർ ഒരുപാട് വേവിക്കാൻ പാടില്ല, അത് കാരണം ഇത് നല്ലവണ്ണം വെട്ടി തിളയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ലവണ്ണം വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മുടെ ഈ പനീർ ഇട്ട് കൊടുക്കുക. പനീർ ഇട്ട് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിം മാറ്റിയിട്ട് ലോ ഫ്ലെയിം വെച്ച് കൊടുക്കാം. അടിപൊളി നല്ല മണവും വന്നിട്ടുണ്ട്. ഇതിലേക്ക് ശകലം പെരിഞ്ചീരകം, കറി മസാല കൂട്ടിടണ്ട, കുറച്ച് ശകലം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ആദ്യമേ പനീർ വരട്ടിയപ്പോഴേ ഒന്ന് ഇടേണ്ടതായിരുന്നു, അപ്പം ഞാൻ ഇട്ടില്ലായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് ഇട്ടത്. അപ്പോൾ പെരിഞ്ചീരകം വറുക്കുന്നതിൻ്റെ നല്ല മണം ഉണ്ടാകുന്നതാണ്, നല്ല ടേസ്റ്റായിരിക്കും. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടാകുന്ന നമുക്ക് നോക്കി നോക്കാം. പനീറിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യും. ഇനി ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു പിടി ഉള്ളി എന്ന് പറഞ്ഞാൽ സവാള ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഫ്ലേവറും കൂടെ ഇറങ്ങി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിനെടുത്ത് നമുക്ക് കടിച്ച് കഴിക്കാവുന്നതുമാണ്.
അത് ഒരു അര മിനിറ്റ് അത് ഓഫ് ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് സെർവിങ് ഡിഷിലോട്ട് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതാ സെർവ് ചെയ്യാൻ മുമ്പേ തന്നെ കുറച്ച് നമുക്ക് വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം അത് കോരി വെച്ചതിന് ശേഷം ഉടനെ തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുക. തക്കാളിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. വളരെ രുചിയുള്ളൊരു പനീർ കറിയാണ്. കണ്ടോ, അതീവ രുചിയുള്ളതാണ്. ഈ സവാള ഇടാൻ മറക്കുകയോ ചെയ്യരുത്. അതീവ രുചിയുള്ള കണ്ടോ, വളരെ രുചിയുള്ള ഒരു പനീർ കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതുമാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി ഒരു അടുത്ത വീഡിയോയുമായി വരാം. എല്ലാവർക്കും ഇങ്ങനെ ഗ്രേവി ഇരിക്കുന്ന നല്ല കണ്ടോ, ഒരിക്കൽ കഴിച്ചാൽ എപ്പോഴും കഴിക്കാൻ തോന്നും. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.